അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
Praise the Lord. Hallelujah. സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നമുക്ക് കിട്ടുകയുള്ളൂ. നിൻ്റെ ഉടമസ്ഥതയിലിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ കിട്ടുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാട് നിനക്ക് കിട്ടണമെങ്കിൽ നിൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അപ്പോഴാണ് ദൈവിക വെളിപാട് നിനക്ക് കിട്ടുകയുള്ളൂ. നിൻ്റെ ഉടമസ്ഥതയിൽ വെച്ചിട്ട് ഞാൻ ഇതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, ദൈവം എന്താ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ ഒരുപക്ഷേ നിൻ്റെ ഉള്ളിൽ പൂർത്തിയാകാതെ കിടക്കുന്ന ചില മോഹങ്ങളായിരിക്കും പൊങ്ങി വരിക. അതൊന്നും ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകളല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ അരുളപ്പാട് നിനക്ക് കിട്ടണമെങ്കിൽ നീ ആദ്യമേ അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലേക്ക് വയ്ക്കണം. നിൻ്റെ ഉടമസ്ഥതയെ നീ കത്തിച്ചു കളയണം. എന്നിട്ട് അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിൽ കണ്ട് ദൈവത്തിന് സ്തോത്രവും നന്ദിയും പറയുമ്പോഴാണ് ദൈവിക വെളിപാടുകൾ നമുക്ക് ലഭിക്കുക. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Hallelujah, Hallelujah, hallelujah.
hallelujah.
ഒരിക്കൽ ഒരു സഹോദരൻ ധ്യാനമെല്ലാം കഴിഞ്ഞ് എൻ്റെ അടുക്കൽ വന്നു. അയാൾ എന്നോട് പറയുകയാണ്, അച്ഛാ, കഴിഞ്ഞ 4-5 മാസമായി ഇതുവരെയും എനിക്ക് ഉറക്കം പോലും കിട്ടിയിട്ടില്ല. ഞാൻ വല്ലാത്ത വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അത് വലിയ കടബാധ്യതയിലാണ് ഞാൻ. ഞാൻ അയാളോട് ചോദിച്ചു, എത്ര രൂപയുടെ കടമുണ്ട്? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, 2.5 കോടിയുടെ കടമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, കഴിഞ്ഞ ആഴ്ച ഇയാൾ ധ്യാനം കൂടിയില്ലേ? ഉവ്വ. എന്നിട്ട് ഈ 2.5 കോടിയുടെ കടമുണ്ടായിട്ട് അതൊക്കെ ഈശോയോട് പറഞ്ഞില്ലേ? അപ്പം അയാൾ പറയാ, വല്ല 8-10 ലക്ഷമൊക്കെ ആയിരുന്നു പറയാമായിരുന്നു, ഈ 2.5 കോടിയൊക്കെ ദൈവത്തോടാണെങ്കിലും അങ്ങനെ പറയാവോ അച്ഛാന്ന്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. ഞാൻ ഇയാളോട് ചോദിച്ചു, 2.5 കോടിയുടെ കടം മാറ്റാൻ ഇയാളുടെ കയ്യിൽ എന്തുണ്ട്? അപ്പം അദ്ദേഹം പറഞ്ഞ്, എല്ലാം കൂടെ വിറ്റ് പെറുക്കിയാൽ ചിലപ്പോൾ 1 ലക്ഷം രൂപ കിട്ടുമായിരിക്കും. അപ്പോൾ ബാക്കി 2 കോടി 49 ലക്ഷം അത് എവിടെ കാണും? അപ്പം അദ്ദേഹം പറഞ്ഞു, ദൈവത്തിൻ്റെ കയ്യിൽ കാണുമായിരിക്കും. ഹല്ലേലൂയ. അപ്പം ഞാൻ ഇയാളോട് പറഞ്ഞു, നമ്മുടെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ച് ഒരു തെറ്റായ കൺസെപ്റ്റാണ് കിടക്കുന്നതെങ്കിൽ ഒരു കാലത്തും നമുക്ക് സമാധാനം ഉണ്ടായില്ല. കാരണം നിൻ്റെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് തെറ്റാണ്. Hallelujah, hallelujah.
Hallelujah.
അപ്പം ചിലരുടെ ഉള്ളിൽ ഈ ദൈവത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് തെറ്റായിട്ടാണ് കിടക്കുന്നത്. അത് മാറ്റിയെടുക്കാതെ അവർക്കൊരിക്കലും സമാധാനം ഉണ്ടായില്ല. ഹല്ലേലൂയ.
Hallelujah.
അപ്പം ഞാൻ ഇയാളോട് ഇങ്ങനെ പറഞ്ഞു, 1 ലക്ഷം രൂപ കൈവശം ഇരിക്കുന്ന ഒരു കൊച്ചു മുതലാളിയാണ് ഇയാൾ. കാരണം 1 ലക്ഷം രൂപ ഉണ്ടല്ലോ, 1 ലക്ഷം രൂപയുടെ വകയുണ്ടല്ലോ. ഹല്ലേലൂയ. പിന്നെ 2 കോടി 49 ലക്ഷം അത് ദൈവത്തിൻ്റെ കയ്യിലുമുണ്ട്. ഹല്ലേലൂയ. അപ്പം ഇയാളുടെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് ദൈവം ഒരു വലിയ മുതലാളിയാണ്. 1 ലക്ഷം രൂപ കൈവശമുള്ള ഒരു കൊച്ചു മുതലാളിയാണ് ഇയാൾ. 2 കോടി 49 ലക്ഷം രൂപ കൈവശമിരിക്കുന്ന വലിയ മുതലാളിയാണ് ദൈവം. ദൈവം ഒരു വലിയ മുതലാളിയാണ് എന്ന കാഴ്ചപ്പാട് തെറ്റാണ്. ഹല്ലേലൂയ. ദൈവം ഒരു വലിയ മുതലാളിയല്ല, ദൈവം എല്ലാത്തിൻ്റെയും മുതലാളിയാണ്. സർവത്തിൻ്റെയും സൃഷ്ടാവും സർവത്തിൻ്റെയും പരിപാലകനുമാണ് ദൈവം. ഹല്ലേലൂയ. എല്ലാം ദൈവത്തിൻ്റെതാണ്. അങ്ങനെ വേണം നമ്മൾ ദൈവത്തെ കാണാൻ. ഹല്ലേലൂയ.
Hallelujah.
അപ്പം എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ ദൈവമാണ് എന്ന ബോധം നമ്മുടെ ഉള്ളിലേക്ക് വന്നാൽ ആ ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലിരിക്കുന്ന ആ 1 ലക്ഷവും കൂടി ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം. എങ്കിലേ ദൈവം എല്ലാത്തിൻ്റെയും മുതലാളിയാവുകയുള്ളൂ. ഹല്ലേലൂയ. 1 ലക്ഷം നമ്മുടെ കയ്യിലിരിക്കുകയും ബാക്കി ദൈവത്തിൻ്റെ കയ്യിലിരിക്കുകയും ചെയ്താൽ ദൈവം എല്ലാത്തിൻ്റെയും മുതലാളിയാകുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവത്തെ എല്ലാത്തിൻ്റെയും നാഥനായി കാണണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിന്റെ ഉടമസ്ഥതയിലിരിക്കുന്നത് ദൈവത്തിൻ്റെ കയ്യിലേക്ക് വയ്ക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഉടമസ്ഥത ഇരിക്കുന്നതും വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ എല്ലാം ദൈവത്തിൻ്റെ ഉടമസ്ഥതയിൽ കാണുക. ഈ ഒരു കാഴ്ചപ്പാടാണ്. എന്നിട്ട് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുക. അപ്പോൾ ദൈവത്തെക്കുറിച്ച് ശരിയായ കൺസെപ്റ്റ് നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരാതെ നമ്മൾ ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്താൽ ആ ശരിയായ ദൈവത്തിലേക്കല്ല ആ പ്രാർത്ഥന ഉയരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കയ്യിലിരിക്കുമ്പോഴും വാസ്തവത്തിൽ അതിൻ്റെ ഉടമസ്ഥൻ ദൈവമാണ്. മറ്റുള്ളവരുടെ കയ്യിലിരിക്കുമ്പോഴും അതിൻ്റെ ഉടമസ്ഥൻ ദൈവമാണ്. ശരിക്കു പറഞ്ഞാൽ എല്ലാം ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലാണ്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ ധനാഢ്യനായ വിഡ്ഢി എന്ന് പറഞ്ഞ് ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ കാണുകയാണ്, ഒരു ധനാഢ്യന് ധാരാളം വയലേലകളുണ്ടായിരുന്നു. അവിടെയെല്ലാം അവൻ കൃഷി ചെയ്തു, അവന് ആദായമുണ്ടായി. അത് മുഴുവനും കളപ്പുരയിൽ ശേഖരിച്ചു. എന്നിട്ട് അയാൾ പറയുകയാണ്, അല്ലയോ ആത്മാവെ, തിന്നുക കുടിക്കുക, അനേകം വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ എൻ്റെ കളപ്പുരയിലുണ്ട്. ദൈവം പറയുക, വിഡ്ഢി, ഇന്ന് രാത്രിയിൽ നിന്റെ ആത്മാവിനെ ഞാൻ പിൻവലിച്ചാൽ ഇവ ആരുടേതായിരിക്കും? കണ്ടോ? ഹല്ലേലൂയ. അപ്പൊ ഇത് എൻ്റെതാണ് എന്ന് നീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നീ മനസ്സിലാക്കണം, അത് നിന്റെ ഉടമസ്ഥതയിലല്ല, ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലായിരിക്കുന്നത്. ഇതെൻ്റെതാണ് എന്ന് നീ പറയുന്ന ഈ നിമിഷം ദൈവം നിന്റെ ആത്മാവിനെ പിൻവലിച്ചു കഴിഞ്ഞാൽ നിന്റെ ഉടമസ്ഥത പോയോ? അങ്ങനെ എല്ലാം ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലാണ് സത്യത്തിലിരിക്കുന്നത്. നമുക്കും മറ്റുള്ളവർക്കുള്ളത് വെറും കൈവശാവകാശം മാത്രമേ ഉള്ളൂ. ഉടമസ്ഥൻ ദൈവമാണ്. അതുകൊണ്ട് ജോബിൻ്റെ പ്രസിദ്ധമായ പ്രാർത്ഥന നമ്മൾ ഓർക്കുക. ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. ദൈവം എൻ്റെ കയ്യിൽ തന്നപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് എടുത്തപ്പോഴും അതിൻ്റെ ഉടമസ്ഥൻ ആരാണ്? ദൈവമാണ്. ഹല്ലേലൂയ. അപ്പം ശ്രദ്ധിക്കുക, കടബാധ്യതയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ആദ്യം കാണണം, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടോ? അത് നീ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ കാണുക, എന്നിട്ട് ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ.
ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക. എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ കാണുന്ന ഒരു കാഴ്ച, അതിൻ്റെ ഒരു അഭിഷേകം നിനക്ക് കിട്ടിയാൽ അതിന് റിസൾട്ട് എന്നാണെന്നറിയാവോ? നിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോയി കഴിയുമ്പോൾ നിനക്ക് പറയാൻ കഴിയും, അത് അതിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിലേക്ക് പോയി. ഇതാണ് നമ്മൾ പറയേണ്ടത്. കാരണം നിൻ്റെ കയ്യിലിരുന്നപ്പോഴും ദൈവമാണ് അതിൻ്റെ ഉടമസ്ഥൻ. നിൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോഴും അത് ദൈവത്തിൻ്റെ കയ്യിലേക്കാണ് പോയിരിക്കുന്നത്, വേറെ എങ്ങോട്ടല്ല പോയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഉടമസ്ഥനാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം ഈ ഒരു അനുഭവം നമുക്കുണ്ടാകണം. അതിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിലാണ് ഇതിരിക്കുന്നത്. ഈ ഒരു അനുഭവത്തിലേക്ക് വന്നാൽ നമ്മുടെ ഉള്ളിലെ നഷ്ടബോധത്തിൻ്റെ മുറിവുകൾ ഉണങ്ങാൻ തുടങ്ങും. ഒന്ന് കൈയടിച്ചേ. ഹല്ലേലൂയ. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന കൂടി തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുത്ത് ദൈവമാണ് ഇതിൻ്റെ ഉടമസ്ഥനെന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയത് അത് അവൻ്റെയോ അവളുടെയോ കയ്യിലേക്കല്ല, ഗവൺമെൻറ്റിൻ്റെ കയ്യിലേക്കല്ല, ബാങ്കുകാരുടെ കയ്യിലേക്കല്ല, അത് ദൈവത്തിൻ്റെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ കയ്യിൽ എല്ലാം കണ്ട് നീ ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ഒരു നിമിഷം കണ്ണടച്ച് കൈ യാതനാപുറം പിടിച്ച് നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം നീ ദൈവത്തിൻ്റെ കയ്യിൽ കാണുക. ഹല്ലേലൂയ. അവൻ്റെയോ അവളുടെയോ കയ്യിൽ കാണാതെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ കാണുക. എൻ്റെ കയ്യിലിരിക്കുമ്പോഴും അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അങ്ങനെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ കാണാൻ കഴിയുന്നവർക്കാണ് സർവശക്തനായ ദൈവത്തെ ഏറ്റുപറയാൻ കഴിയുക. ദൈവത്തെ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനും പരിപാലകനും സൃഷ്ടാവും നാഥനുമായിട്ട് ഏറ്റുപറയാൻ കഴിയുമ്പോഴാണ് നീ യഥാർത്ഥത്തിൽ ദൈവത്തെ ഏറ്റുപറയുന്നത്. അല്ലാത്തടത്തോളം കാലം നീ ഉണ്ടാക്കിയ ഒരു ദൈവത്തെക്കുറിച്ചാണ് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊരു സങ്കല്പമാണ്. അങ്ങനെ ദൈവം അവിടെ ഇല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. യഥാർത്ഥ ദൈവം എങ്ങനെയുള്ളതാണ്? എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായിട്ടിരിക്കുകയാണ്. അപ്പം നിന്റെ കയ്യിൽ നിന്ന് പോയതൊക്കെ ആരുടെ കയ്യിലുണ്ട്? ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട് കൈകൾ ഒന്ന് മുകളിലേക്ക് ഉയർത്തിക്കുകയും ഒന്ന് കണ്ണുകളടച്ച്. നമ്മളിൽ പലരുടെയും മനസ്സിൽ എൻ്റെ കൈ നഷ്ടപ്പെട്ടതൊക്കെ വേറെ ആരുടെയോ കയ്യിലിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും ഭക്ഷിക്കേണ്ടത് ഇപ്പോൾ വേറെ ചിലരാണ് അത് ഭക്ഷിക്കുന്നത്. അത് മറ്റു പലരുടെയും കയ്യിലിരിക്കുന്നു. കണ്ടോ? അതൊരു നുണചിന്തയാണ്. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുക. ഹല്ലേലൂയ.
അങ്ങനെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ കാണുന്ന ആ ജ്ഞാനം, അത് പരിശുദ്ധാത്മാവ് തരുന്ന ഒരു അഭിഷേകമാണ്. ആ ജ്ഞാനം കിട്ടുന്നതോടുകൂടി നമ്മുടെ ഉള്ളിലെ നഷ്ടബോധ ചിന്ത മുഴുവനും ഇതാ കത്തിപ്പോകുന്നു. ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. ഒരു നിമിഷം കൂടി ഒന്ന് നിൽക്കുക. നമുക്ക് നഷ്ടപ്പെട്ട, നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടതൊക്കെ നീ ആരുടെ കയ്യിലാണ് കാണുന്നത്? ഒന്ന് സ്വയം ചോദിക്കുക. നീ അത് മറ്റേതെങ്കിലും വ്യക്തികളുടെ കൈകളിലാണോ കാണുന്നത്? എന്നാൽ നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് മുഴുവനും ദൈവത്തിൻ്റെ കയ്യിൽ കാണാൻ നിന്നെ സഹായിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ കയ്യിൽ നീ കണ്ടാൽ, ഇന്ന് നീ അത് ദൈവത്തിൻ്റെ കയ്യിൽ കണ്ടാൽ നാളെ അത് നിന്റെ കയ്യിൽ നീ അനുഭവിക്കും. Hallelujah, hallelujah.
Hallelujah.
ഏതൊരു കാര്യവും നിന്റെ കയ്യിലേക്ക് വരുന്നതിന് മുമ്പ് നീ അത് ദൈവത്തിൻ്റെ കയ്യിൽ കാണാനുള്ള അഭിഷേകം പ്രാപിക്കുക. ഈ അഭിഷേകം നമുക്ക് കിട്ടണം. അഭിഷേകം പ്രാപിക്കുന്ന നിമിഷത്തിൽ തന്നെ കുറേ നുണകൾ നമ്മുടെ തലയ്ക്കകത്ത് നിന്ന് വിട്ടുപോകും. ഹല്ലേലൂയ. അതോടെ കൈയുയർത്തി കൈയടിച്ചേ. Praise the Lord. ഒരിക്കൽ ഒരു സഹോദരൻ, അദ്ദേഹം വിദേശത്ത് ഒരു മിലിറ്ററിയിൽ ജോലി ചെയ്യുകയായിരുന്നു. വിദേശ പൗരത്വമൊക്കെ അയാൾക്കുണ്ട്. അങ്ങനെ പുള്ളി റിട്ടയറായി. റിട്ടയറായപ്പോഴേക്കും പുള്ളിക്ക് ഒരു വലിയ തുക കിട്ടി. പുള്ളിക്കാരൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. പുള്ളിക്ക് ഒരേ ഒരു സഹോദരനുണ്ട്. അവൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഭാര്യയുണ്ട്, പിള്ളേരുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ റിട്ടയർമെൻറ്റിൽ കിട്ടിയ പണമെല്ലാം പുള്ളി ബാങ്കിലിട്ടു. പിന്നെ അനുജനെയും കൂടെ പേരൂടെ ചേർത്തു. അങ്ങനെയാണ് ഇട്ടത്. അങ്ങനെ അനുജൻ്റെ കൂട്ടത്തിൽ ഒന്ന് താമസമാക്കി. അനുജനും കുടുംബവും മുകളിലത്തെ നിലയിൽ താമസിക്കുന്നു, ഇയാൾ താഴത്തെ നിലയിൽ താമസിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഒരു ദിവസം ഇയാൾക്കൊരാഗ്രഹം, കുറേ വിദേശ രാജ്യങ്ങളൊക്കെ ഒന്ന് ടൂറ് ആയിട്ട് പോകണമെന്ന്. അങ്ങനെ പുള്ളി ഒരു 10-11 മാസക്കാലത്ത് ടൂറ് സംഘടിപ്പിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ ടൂറിന് പോയി. ഇയാൾ ടൂറിന് പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഈ സഹോദരൻ ഒരു നല്ല വക്കീലിനടുക്കൽ ചെന്ന് അയാളോട് പറഞ്ഞു, ചേട്ടന് ഓർമ്മക്കേടുണ്ട്, അതുകൊണ്ട് ആ പണം ചേട്ടൻ്റെ പേരിൽ കിടക്കുന്ന അപകടകരമാണ്, അത് മുഴുവൻ എൻ്റെ പേരിലാക്കി തരണം എന്ന് പറഞ്ഞു.
അപ്പോൾ വക്കീല് അതിനുള്ള ആവശ്യമായ കുറച്ച് തെളിവ് രേഖകളൊക്കെ ഉണ്ടാക്കി. എന്തിന്, ചേട്ടൻ വരുന്നതിന് മുമ്പ് തന്നെ ആ ബാങ്കിലെ പണമെല്ലാം ഇവൻ്റെ പേരിലാക്കി എടുത്തു ഇവൻ. ഹല്ലേലൂയ. ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒറ്റ പൈസ പുള്ളിയുടെ പേരിലില്ല. പുള്ളി അനുജനോട് ചോദിച്ചു, നീ എന്ത് പണിയായി കാണിച്ചത്? അപ്പം അവൻ പറഞ്ഞു, ചേട്ടൻ്റെ കാലശേഷം എനിക്ക് തരാനിരിക്കുന്നതല്ലേ, ഞാനിച്ചിരി മുൻകൂട്ടി എടുത്തതല്ലേ ഉള്ളൂ, ചേട്ടൻ ആവശ്യം വരുമ്പോൾ തരാമല്ലോ, ഇപ്പം എൻ്റെ പേര് കടന്നുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പം? പുള്ളിക്ക് ഭയങ്കര ഷോക്കായി. അയാൾക്ക് അന്ന് മുതൽ അയാൾക്ക് പിന്നെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇവനിങ്ങനെ ചെയ്തുകൊണ്ട് ഇയാളുടെ ഉള്ളിൽ ഭയങ്കരമായ ഒരേ സമയത്ത് ദേഷ്യവും സങ്കടവും പുള്ളിക്കെല്ലാം നഷ്ടപ്പെട്ടതുപോലെയുള്ള ഒരു ഫീലിങ്ങും ഒക്കെ ആയി. അങ്ങനെ ഇയാളുടെ ഉറക്കം പോയി. അന്ന് ഒരു പുള്ളി ഉറങ്ങിയിട്ടില്ല. അങ്ങനെ 8-9 മാസം കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ പുള്ളിക്കാരൻ എൻ്റെ അടുക്കൽ വന്നു. അങ്ങനെ ഒരു ചെറിയ ക്ലാസ്സിൽ വന്നിരുന്ന് പ്രാർത്ഥനയിൽ കൂടാനിടയായി. അപ്പോൾ ആ ക്ലാസ്സിൽ വെച്ച് അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി. എൻ്റെ കയ്യിലിരുന്നപ്പോഴും അത് കർത്താവിൻ്റെതായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോഴും അത് കർത്താവിൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. അത് എൻ്റെ സഹോദരൻ്റെ കയ്യിലാണ് എന്നത് ആ കാഴ്ചപ്പാട് ശരിയല്ല. കാരണം ഇന്ന് രാത്രി ദൈവം തീരുമാനിച്ചാൽ അത് അവൻ്റെ കയ്യിലിരിക്കുകയല്ല. അതുകൊണ്ട് ദൈവമാണ് അതിൻ്റെ ഉടമസ്ഥൻ. അവിടെ ദൈവത്തിൻ്റെ ഉടമസ്ഥതയിൽ കാണുക എന്ന വലിയ സത്യം പുള്ളി മനസ്സിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് ദൈവത്തെ സ്തുതിച്ചു. അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലാണ് എന്ന് വിശ്വസിച്ച് ദൈവത്തിന് സ്തോത്രവും നന്ദിയും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അന്ന് രാത്രി പുള്ളി സുഖമായിട്ട് ഉറങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏതാണ്ട് 9 മാസം കൂടി അന്നാണ് പുള്ളി ഉറങ്ങിയത്. ഹല്ലേലൂയ. അപ്പോൾ വീണ്ടും പുള്ളി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. അത് പുള്ളിയുടെ ഉള്ളിലേക്ക് വലിയ സന്തോഷം കൊണ്ടുവന്ന് എത്തിച്ചു. ഇപ്പം പുള്ളിക്കാരന് എൻ്റെ പേര് പൈസ കിടപ്പുണ്ട് ഇല്ല എന്ന ചിന്തകളൊന്നുമില്ല. പുള്ളി അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ കണ്ട് തമ്പുരാനെ അങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുള്ളി തിരിച്ച് വീട്ടിൽ പോയി. 3 ദിവസം പ്രാർത്ഥന കഴിഞ്ഞാൽ പുള്ളി വീട്ടിൽ ചെല്ലുന്നത്. വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞില്ല, ഈ അനുജൻ വന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അവിടെ ഞാനത് മുഴുവൻ തിരിച്ച് ചേട്ടൻ്റെ പേരിലാക്കുകയാണ്, ചേട്ടൻ ഇനി വിഷമിക്കരുത് എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക.
Praise the Lord. അപ്പോൾ അദ്ദേഹം പിന്നീട് അതിനെക്കുറിച്ചൊരു സാക്ഷ്യം പറയാനിടയായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ സാക്ഷ്യം, എനിക്ക് കിട്ടിയ ഈ വലിയ തുകയുണ്ടല്ലോ, അതൊക്കെ എൻ്റെ പേരിൽ ഞാൻ ബാങ്കിലിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവമല്ല, ഈ സമ്പത്താണ് എന്നെ സംരക്ഷിക്കുന്നത്. അങ്ങനെ പണം എൻ്റെ ഉള്ളിൽ ഒന്നാം സ്ഥാനത്തിരിക്കുകയായിരുന്നു. എൻ്റെ രക്ഷ ആഗ്രഹിക്കുന്ന ദൈവം ആ പണമെന്ന വിഗ്രഹത്തെ ഉടച്ച് ദൂരെ കളഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ദൈവത്തെ എല്ലാം എല്ലാമായി കണ്ട് ദൈവത്തെ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടതും കിട്ടി. അതിലൊക്കെ ഉപരിയായി ഞാൻ എൻ്റെ ദൈവത്തെ യഥാർത്ഥത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഒന്ന് കൈയടിച്ചേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഒരിക്കലൊരു സ്ത്രീ ഈശോയുടെ പുറകെ നടന്ന് തൻ്റെ കുട്ടിക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ യേശു ആ സ്ത്രീയോട് പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് ഇട്ട് കൊടുക്കുന്നത് ഉചിതമല്ല. ഉടനെ ആ സ്ത്രീ ഈശോയോട് പറഞ്ഞു, യജമാനൻ്റെ മേശപ്പുറത്തുനിന്ന് വീഴുന്ന അപ്പക്കഷ്ണം കൊണ്ട് നായ്ക്കളും ജീവിക്കുന്നുണ്ടല്ലോ എന്ന്. സഹോദരങ്ങളെ, ആ സ്ത്രീ പറഞ്ഞത് അവിടെ കിടക്കട്ടെ, ഈശോ പറഞ്ഞത് നമുക്കൊന്നെടുത്ത് ധ്യാനിക്കാം. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് ഇട്ട് കൊടുക്കുന്നത് ഉചിതമല്ല. ഒരു വലിയ സത്യത്തിലേക്ക് യേശു വിരൽ ചൂണ്ടുകയാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ ദാനങ്ങളും നമ്മൾ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ടാണ് ദൈവം തന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന ദാനങ്ങൾ നമ്മുടെ സാമർഥ്യത്തെയോ വേറെ ആരുടെയെങ്കിലും സാമർഥ്യത്തെയോ നമ്മുടെ കഴിവിനെയോ അല്ല. പിന്നെയോ നമ്മുടെ കയ്യിലിരിക്കുന്ന ദാനങ്ങൾ മുഴുവനും ഒരു ബന്ധത്തെ ഓർമ്മിപ്പിക്കുന്നു. ഏത് ബന്ധം? ദൈവം നിനക്ക് പിതാവും നമ്മൾ അവിടത്തേക്ക് മക്കളുമാണ്. ഹല്ലേലൂയ. പൗരാണിക മതസങ്കല്പങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ മതസങ്കല്പങ്ങളിലെല്ലാം ദൈവത്തെ രാജാവായിട്ടാണ് ചിത്രീകരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ പൗരാണിക മതഗ്രന്ഥങ്ങളിലെല്ലാം രാജാവും സൈന്യവും യുദ്ധമൊക്കെ കാണും. എന്നാൽ നമ്മൾ നോക്കിക്കേ, പുതിയ നിയമത്തിൽ യേശു നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ദൈവസങ്കല്പം എന്താണ്? ദൈവം വളരെ വ്യക്തമായി പറഞ്ഞു, ദൈവം നിനക്ക് പിതാവാണ്.
പ്രിയപ്പെട്ടവരെ, ലോക ചരിത്രത്തിൽ ആദ്യമായി ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചത് യേശുവാണ്. യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചപ്പോഴേക്ക് യഹൂദന്മാരെല്ലാം ഇളകി. ഇവൻ ആരാണ് ദൈവത്തെ കയറി പിതാവേ എന്ന് വിളിക്കുവാൻ? എന്നാൽ യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുക മാത്രമല്ല, നമുക്കെല്ലാവർക്കും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ വേണ്ടി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന നമ്മുടെ ചുണ്ടത്ത് വെച്ചു തന്നു. ദൈവം നമുക്ക് പിതാവാണ്. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.